സ്തോത്രം സ്തോത്രം യേശുവേ, സ്തോത്രത്തിനെന്നും യോഗ്യനേ. സകല നാവും പാടുന്നു ദൈവം പരിശുദ്ധൻ. സ്തോത്രം സ്തോത്രം യേശുവേ, സ്തോത്രത്തിനെന്നും യോഗ്യനേ. സകല നാവും പാടുന്നു ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ. Hallelujah, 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 hallelujah. Hallelujah, Jesus. പാപഭാരം ചുമന്നതാ ദൈവത്തിൻ കുഞ്ഞാടു നീ. സകല നാവും പാടുന്നു ദൈവം പരിശുദ്ധൻ. പാപഭാരം ചുമന്നതാ ദൈവത്തിൻ കുഞ്ഞാടു നീ. സകല നാവും പാടുന്നു ദൈവം പരിശുദ്ധൻ. ഓ ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. ഹല്ലേലൂയ, ആമേൻ. ഹല്ലേലൂയ, ആമേൻ. ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ. സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായി സ്തോത്രം. പരിശുദ്ധനായ ദൈവത്തെ, ദൂതസൈന്യം മുഴുവൻ ആരാധിക്കുന്ന ദൈവത്തെ സാധുക്കളായ ഞങ്ങൾക്കും ആരാധിപ്പാൻ മഹത്വപ്പെടുത്തുവാൻ കർത്താവേ ഈ പകൽ ഞങ്ങൾക്ക് നൽകി തന്നതോർത്ത് സ്തുതിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ. ദൈവമേ, കഴിഞ്ഞ രാത്രി മുഴുവൻ ഞങ്ങളെ ഭദ്രമേറിയ ചിറകിൻ്റെ കീഴിൽ സൂക്ഷിച്ചു. ആപത്തിൽ നിന്ന് അനർത്ഥം ഞങ്ങളെ വിടുവിച്ച് കർത്താവേ, മരണത്തിൽ നിന്ന് വിടുവിച്ച് സന്തോഷത്തോടെ സമാധാനത്തോടെ ഈ പ്രഭാതം ഞങ്ങൾക്ക് ദാനം തന്നതോർത്ത് സ്തുതിക്കുന്നു കർത്താവേ. കർത്താവേ, ഞങ്ങളുടെ മിടുക്കോ ഞങ്ങളുടെ കഴിവോ ഞങ്ങളുടെ പുണ്യപ്രവർത്തികളൊന്നുമല്ല ഈ പകലിൽ ഞങ്ങൾക്ക് നൽകി തന്നത്. ദൈവം ഞങ്ങളോട് കാണിച്ച വിശ്വസ്തതയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് കർത്താവേ. ഇന്ന് പകൽ നിന്റെ ഹിതപ്രകാരം ജീവിപ്പാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. ഞങ്ങളുടെ അയൽ ഭവനങ്ങളെയും ദേശത്തെയും ദേശനിവാസികളെയൊക്കെ തൃക്കരങ്ങളിൽ സമർപ്പിക്കുന്ന എല്ലാവരെയും ദൈവം സൂക്ഷിക്കണമേ. ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ എല്ലാവരും വിടുവിക്കണം. അവരുടെ യാത്രകളിൽ, പ്രവർത്തന മേഖലകളിൽ, ശുശ്രൂഷകളിലൊക്കെ ദൈവത്തിൻ്റെ കൃപ കൂടിയിരിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ബന്ധുമിത്രാദികളെല്ലാവരും ഏൽപ്പിക്കുന്നു. എല്ലാവരും പല ഭാഗങ്ങളിൽ പാർക്കുന്നു. എല്ലാവരും ദൈവം സംരക്ഷിക്കണമേ. ആർക്കും ഒരു ആപത്തോ അനർത്ഥങ്ങളോ സംഭവിക്കാതെ വിരിക്കപ്പെട്ട ചിറകിൻ്റെ കീഴിൽ എല്ലാവരെയും ദൈവം സംരക്ഷിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രഭാതത്തിൽ അവരെ ദൈവം അനുഗ്രഹിക്കണമേ. അവർക്ക് കർത്താവ് ആവശ്യമായ അനുഗ്രഹങ്ങളും നന്മകളും കൊടുക്കണമേ. അവർ എക്സാമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നല്ലോ കർത്താവേ. നന്നായി പഠിച്ച് നന്നായി പരീക്ഷ എഴുതുവാൻ കുഞ്ഞുങ്ങൾക്ക് കർത്താവെ ആവശ്യമായ ബുദ്ധിയും വിവേകവും കൊടുക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. അവരുടെ ബുദ്ധി മണ്ഡലത്തെ ദൈവം വികസിപ്പിക്കണമേ കർത്താവെ. അവരെ കർത്താവെ നല്ല ഭാവിയുള്ള കുഞ്ഞുങ്ങളെ വളരുവാനിടയാക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. നല്ല ഭാവി കൊടുത്ത് മാനിക്കണമേ. അനുസരണമുള്ള കുഞ്ഞുങ്ങളായി, ദൈവഭയമുള്ള കുഞ്ഞുങ്ങളായി കർത്താവെ അവരായി തീരുവാനിടയാക്കണമെന്ന് ഞങ്ങളുടെ പ്രാർത്ഥന. ഞങ്ങളുടെ ദേശത്തിനും സമൂഹത്തിനും ഞങ്ങളുടെ ഭവനങ്ങൾക്കും ഞങ്ങളുടെ സഭകൾക്കൊക്കെ കുഞ്ഞുങ്ങളെ അനുഗ്രഹമാക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ദൈവം അവർക്ക് കൊടുത്തിരിക്കുന്ന എല്ലാ ആത്മീക അനുഗ്രഹങ്ങൾക്കായി, ഭൗതിക നന്മകൾക്കായി സ്തോത്രം. അവരെ ദൈവം അനുഗ്രഹിക്കണമേ.
കർത്താവെ, ഹോസ്റ്റലിൽ പാർത്ത് പഠിക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങളുണ്ട്, അവരെ ദൈവം സംരക്ഷിക്കണമേ. മറ്റു ഉപരിപഠനങ്ങൾക്കായി വിവിധ സ്ഥലങ്ങളിൽ കടന്നു പോയിരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്, അവരെയും ദൈവം സംരക്ഷിക്കണമേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളാരും നശിച്ചു പോകാൻ അനുവദിക്കാതെ പ്രഭാതത്തിൽ കുഞ്ഞുങ്ങളെ ഞങ്ങൾ നിറഞ്ഞ മനസ്സോടെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവരെ അനുഗ്രഹിക്കണം, അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, വിശേഷാൽ കർത്താവിൻ്റെ എല്ലാ സ്നേഹിതർക്കായ സ്തോത്രം. ദിവസങ്ങളിൽ എല്ലാവരെയും അനുഗ്രഹിക്കണം. വിദേശയാത്ര ചെയ്യുന്ന എൻ്റെ സഹോദരങ്ങൾ അനേകരുണ്ട് കർത്താവെ, അവരെ ദൈവം ഇന്ന് പകലിൽ ദൈവം സൂക്ഷിക്കണമേ. അവർ കയറുന്ന വാഹനങ്ങളെ, ഫ്ലൈറ്റിനെയൊക്കെ ദൈവം സൂക്ഷിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ആപത്തനർത്ഥങ്ങൾ കൂടാതെ തക്ക സമയത്ത് ഉദ്ദിഷ്ട സ്ഥാനങ്ങളിൽ എത്തിച്ചേരുവാൻ, ജോലിയിൽ പ്രവേശിപ്പാൻ ഇടയാക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, വിദേശ രാജ്യങ്ങളിൽ നിന്ന് നാട്ടിലേക്ക് കടന്നു വരുന്ന അടിയൻ്റെ സ്നേഹിതരുണ്ട് കർത്താവ്. അവർ കർത്താവ് ഇന്ന് രാവിലെ യാത്ര ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർ, യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നവരൊക്കെ ഉണ്ട് കർത്താവ്. ദൈവം അവരെല്ലാം സംരക്ഷിക്കണമേ. വലിയ ആപത്തുനിന്ന് അനർത്ഥങ്ങളവരും വിടുവിച്ച് തക്ക സമയത്ത് എല്ലാവരും ഭവനങ്ങളിൽ എത്തിച്ചേരുവാൻ, കർത്താവ് നാട്ടിൽ എത്തിച്ചേരുവാൻ ഇടയാക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ വിദേശ രാജ്യങ്ങളിൽ വാഹനം ഓടിക്കുന്ന അടിയൻ്റെ സഹോദരങ്ങളുണ്ട്. ദീർഘദൂരം ഒരു വാഹനം ഓടിക്കുമ്പോൾ, ദിവ്യത്തിൽ വാഹനം ഓടിക്കുമ്പോൾ ദൈവമേ അവരെയൊക്കെ സൂക്ഷിക്കണമേ. ആപത്ത് നടത്തുന്നവരെ വിടുവിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ നാട്ടിൽ വാഹനം ഓടിക്കുന്ന അടിയൻ്റെ സ്നേഹിതന്മാർ, സഹോദരങ്ങൾ, അതിൻ്റെ ബന്ധുമിത്രാദികൾ, പ്രിയപ്പെട്ടവരൊക്കെയുണ്ട് കർത്താവ്. അവരെല്ലാം ദൈവം സംരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഒരാപത്തും കൂടാതെ ഇന്ന് പകലെല്ലാവരെയും സംരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. കർത്താവേ, നിന്റെ ഹിതം ഞങ്ങളുടെ ജീവിതത്തിലെല്ലാം വെളിപ്പെട്ടു വരുവാനിടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിരാശയോടെ ദുഃഖത്തോടെ ഈ ദിവസങ്ങളായിരിക്കുന്ന അനേകരുണ്ട്. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവരുണ്ട്, ഉപജീവനമാർഗമില്ലാതെ ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. നല്ല ആഹാരമില്ലാതെ, നല്ല വസ്ത്രമില്ലാതെ, നല്ല പാർപ്പിടമില്ലാതൊക്കെ ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. ഈ പ്രഭാതത്തിൽ കർത്താവ് അങ്ങനെയുള്ളവരെല്ലാം ദൈവത്തിൻ്റെ മുറിഞ്ഞ കരത്തിലേക്ക് സമർപ്പിക്കുന്നു. അവരുടെ ദുഃഖം കാണണമേ, അവരുടെ പ്രയാസം കാണണമേ, അവരുടെ സങ്കടങ്ങൾ കണ്ട് കർത്താവേ അവരുടെ മനസ്സലിവ് കാണിച്ച് അവർക്ക് ആവശ്യമായ നന്മകൾ കൊടുക്കണമേ എന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. സ്തോത്രം. കടഭാരത്താൽ ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവർ ദൈവമേ സാമ്പത്തികമായി അവരെ സഹായിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. കർത്താവേ, പുറത്തു പറയാൻ മടിക്കുന്ന രോഗമുള്ള അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവേ. ഇന്ന് പകലിൽ കർത്താവേ നിൻ്റെ കരം വെച്ചവരെ സൗഖ്യമാക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. വിശേഷാൽ അനേക പ്രയർ ഗ്രൂപ്പുകളുണ്ട്, അനേക ക്രിസ്തീയ പ്രസ്ഥാനങ്ങൾ, ക്രിസ്തീയ മാധ്യമങ്ങൾ കർത്താവെ, ക്രിസ്തീയ സഭകൾ ഉണ്ട് കർത്താവെ. അവരൊക്കെ ദൈവം സൂക്ഷിക്കണമേ. ഇതിലൂടെയൊക്കെ നിൻ്റെ നാമമുയരുവാൻ ഇടയാക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട കർത്താവിൻ്റെ വേല ചെയ്യുന്ന അനുഗ്രഹിക്കപ്പെട്ട കർത്താവിൻ്റെ ദാസന്മാരുണ്ട് കർത്താവെ. അവരെയൊക്കെ ദൈവം സംരക്ഷിക്കണമേ. ദേശത്തും വിദേശത്തുമായി ഇതിൻ്റെ വേല ചെയ്യുന്ന അനേക പ്രിയപ്പെട്ടവർ, അവരോടൊക്കെ മനസ്സലിവ് കാണിച്ച് അവരെ സംരക്ഷിച്ച് ദൈവകരങ്ങൾ അവരെ പരിപാലിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. അവരുടെ ശുശ്രൂഷകൾ ദൈവിക പരിപാലനമുണ്ടാകണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന കർത്താവ്, ഇന്ന് പകലിൽ കർത്താവേ, അടിയൻ്റെ എല്ലാ സ്നേഹിതന്മാരുണ്ട്, ക്രിസ്തീയ കലാകാരന്മാരുണ്ട്, അവരെയൊക്കെ ദൈവം സൂക്ഷിക്കണമേ. കർത്താവേ, ഇന്ന് പകലിൽ കർത്താവ് നിൻ്റെ സന്നിധിയിൽ ഞങ്ങൾക്ക് നേരോടെ ജീവിപ്പാനിടയാക്കണമേ. ഞങ്ങൾ ചെയ്യുന്ന യാത്രകളിൽ കൂടിയിരിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവ്, തൃക്കരം കൂടിയിരിക്കണം. വിശേഷാൽ ദുഃഖത്തോടെ ഭാരത്തോടെ വേർപാടിൻ്റെ വേദനയിലായിരിക്കുന്ന അനേക കുടുംബങ്ങൾ, വ്യക്തികളുണ്ട്. ദൈവമേ, അവരോടൊക്കെ മനസ്സലിവ് കാണിക്കണമേ. ഈ പ്രഭാതത്തിൽ മനുഷ്യൻ ആശ്വസിപ്പിക്കുന്നതിനേക്കാൾ ഉപരിയായി സ്വർഗീയ കർത്താവ് വചനം അവരെ ആശ്വസിപ്പിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, ദൈവിക സമാധാനം അവരുടെ ഹൃദയങ്ങളിൽ ദൈവം നൽകണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകലിൽ ഞങ്ങളെ സമ്പൂർണ്ണമായ ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു. സ്വർഗം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം.